Pathanamthitta Elavumthitta Mooloor സ്മാരകത്തിലാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്നത്. മന്ത്രി വീണ ജോർജാണ് വിദ്യാരംഭ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. കുരുന്നുകൾക്ക് ആദ്യാക്ഷരം മന്ത്രി veena george പകർന്നു കൊടുക്കുന്നു. ഒപ്പം തന്നെ ഒരു വൈദികൻ കൂടി ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. റവറൻ KC Abraham അദ്ദേഹം കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, കുരുന്നുകൾ മാതാപിതാക്കളോടൊപ്പം എത്തി ആദ്യാക്ഷരം കുറിക്കാൻ പോവുകയാണ്. കുട്ടികൾ അല്പം വാശിയിലാണ്. മന്ത്രി veena george കുട്ടികളോട് കുശലം പറയുന്നുണ്ട്. അവരെ അനുനയിപ്പിച്ച് ആദ്യാക്ഷരം കുറിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പൂവ് എടുത്ത് കാണിക്കുന്നുണ്ട് കുട്ടികളെ. പക്ഷേ ആ കുഞ്ഞ് മന്ത്രിയെ അത്ഭുതത്തോടുകൂടി നോക്കുന്നുണ്ട്. മന്ത്രി അനുനയിപ്പിച്ച് മടിയിലിരുത്താനുള്ള ശ്രമമാണ്. പക്ഷേ ആ കുഞ്ഞ് അല്പം വാശിയിലാണ്. ഇത് വിദ്യാരംഭ ചടങ്ങിൽ നാം സ്ഥിരം കാണുന്ന ദൃശ്യങ്ങളാണ്. അതായത് ആ കുട്ടികൾക്ക് ആദ്യം അവരൊരു എതിർപ്പ് പ്രകടിപ്പിക്കും, അവർ സമ്മതിക്കില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് കുരുന്നുകൾക്കറിയില്ല. ദാ മന്ത്രി veena george ആ കുഞ്ഞിനെ ആദ്യാക്ഷരം കുറിപ്പിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈദികൻ റവറൻ KC Abraham കൂടിയുണ്ട്. ഇന്നിപ്പോൾ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുകയാണ്. മന്ത്രി veena george ആദ്യാക്ഷരം കുറിക്കുകയാണ്. എന്താണ് ഈ ചടങ്ങിൽ മാതാപിതാക്കളോടും കുട്ടികളോടൊക്കെ എന്താ പറയാനുള്ളത് അങ്ങേക്ക്?
മാതാപിതാക്കളോട് ഉള്ള ദൂത് നമ്മുടെ കുരുന്ന് തലമുറകളെ ദൈവിക ചൈതന്യമുള്ളവരായി അന്ധകാര ശക്തികൾ വളരുന്ന ലോകത്തിൽ ആത്മാർത്ഥമായി നന്മയുടെ പാതയിൽ വളരത്തക്ക രീതിയിൽ അവരെ അഭ്യസിപ്പിക്കുകയും വളർത്തുകയും ചെയ്യണം. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് ആത്മാർത്ഥമായി മാതൃകയുള്ളവരായിരിക്കേണ്ടത് ആവശ്യമാണ്. മാതാപിതാക്കന്മാരുടെ മാതൃകയാണ് കുഞ്ഞുങ്ങളെ സമൂഹത്തിന് ഉപയോഗമുള്ളവരെ വളർത്തുന്നത്. ആദ്യാക്ഷരം കുറിക്കുന്ന കുഞ്ഞുങ്ങൾ അവർക്ക് ലഭിച്ചതായ ഉത്തേജനം അറിവിൻ്റെ ലോകത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുവാൻ തക്കവണ്ണം ഈ സ്ഥാപനം ദീർഘവർഷങ്ങളായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നു, നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ചില വർഷങ്ങളായി ഈ സ്ഥാപനത്തിലെ ഈ പരിപാടിയിൽ സംബന്ധിപ്പാൻ തക്കവണ്ണം എനിക്കും ഇടയായിത്തീരുന്ന വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. അന്ധകാരം നിറയ്ക്കുന്ന ലോകത്തിൽ വെളിച്ചം പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം. സ്നേഹം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ധർമ്മം.
അത് തന്നെയാണ് മനുഷ്യ ജന്മത്തിൻ്റെ ധർമ്മം എന്നുള്ളത് അദ്ദേഹം അക്കാര്യം വിശദമാക്കുകയും ചെയ്തു. റവറൻ KC എബ്രഹാമും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. മന്ത്രി veena george ഇപ്പോൾ കുട്ടിയെ നോട്ടീസ് കാണിക്കുന്നുണ്ട്. അതിൽ അക്ഷരങ്ങൾ കുറിച്ചിട്ടുണ്ട്. എല്ലാ മലയാള അക്ഷരങ്ങളും ആ കുഞ്ഞിനെ മന്ത്രി veena george പരിചയപ്പെടുത്തുകയാണ്. അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞിനെ ഉമ്മ കൊടുത്ത് സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടിയാണ് മന്ത്രി veena george ഈ ഒരു വിദ്യാരംഭ ചടങ്ങിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മിനിസ്റ്ററെ, കുട്ടികൾ വാശിയിലാണോ?
ആദ്യമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾ വരുമ്പോൾ അവർ ചിലപ്പോൾ എന്താണെന്ന് അവർക്ക് അറിയില്ലല്ലോ. ചില കുഞ്ഞുങ്ങൾ വന്ന സന്തോഷത്തോടെ എഴുതുന്നു. ചില കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ഒരു അമ്പരപ്പുണ്ട്. നമ്മളെല്ലാവരും ഇങ്ങനെ ചുറ്റും നിന്ന്, അതുപോലെ അവർക്ക് പരിചിതമല്ലാത്തൊരു സാഹചര്യം കൂടെയാണല്ലോ. വാസ്തവത്തിൽ ഇത് നമ്മുടെ ഈ കുഞ്ഞുമക്കളുടെ ജീവിതത്തിൽ ഇവിടെ വന്നവരും ഇനിയും അനേകായിരം കുഞ്ഞുങ്ങൾ ഇന്ന് വിദ്യാരംഭം കുറിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അക്ഷരത്തിൻ്റെ വലിയ ലോകത്തിലേക്കും അറിവിൻ്റെ പ്രകാശത്തിലേക്കും അവർ നയിക്കപ്പെടുന്ന, അവരെ നയിക്കാൻ തുടങ്ങുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അറിവാണ് ലോകത്തെ പ്രകാശപൂരിതമാക്കുന്നത്. അപ്പോൾ അറിവ് സ്വാംശീകരിക്കുവാൻ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കഴിയട്ടെ. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. അവർ ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലാണെങ്കിലും ഏത് തലങ്ങളിലാണെങ്കിലും വളർന്നു വരുമ്പോൾ ലോകത്തെ പ്രകാശപൂർണമാക്കാൻ അവർക്ക് കഴിയട്ടെ. അവരിലൂടെയാണ് ലോകം നയിക്കപ്പെടേണ്ടത്. അപ്പോൾ എല്ലാ നന്മകളും എല്ലാം അവർക്കുണ്ടാകട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് അവരുടെ അച്ഛനമ്മമാരുടെ കൈകളിലാണ് അവർ ഉള്ളത്. അവരോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും ആശംസിക്കാം. എല്ലാ കുഞ്ഞുമക്കൾക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
ലോകത്തെ പ്രകാശപൂരിതമാക്കാൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും കഴിയട്ടെ എന്നാണ് മന്ത്രി veena george ഇപ്പോൾ പറഞ്ഞത്. നാം കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളുടെയും അവർ അക്ഷമരായി കാത്തിരിക്കുകയാണ്. അവരുടെ കൂടുതൽ സമയം നാം എടുക്കുന്നില്ല. ഏതായാലും pathanamthitta ഇലവുംതിട്ട മൂലൂർ സ്മാരകത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുകയാണ്. മന്ത്രി veena ജോർജാണ് കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം ഇപ്പോൾ കുറിച്ച് നൽകുന്നത്. ആദ്യാക്ഷരം അവരെ കുറിപ്പിക്കുകയാണ്. കുട്ടികളും മാതാപിതാക്കളും എല്ലാവരും തന്നെ രാവിലെ തന്നെ മൂലൂർ സ്മാരകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.